നേപ്പാളിലെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കടുത്ത ആക്രമണങ്ങളും പ്രതിഷേധങ്ങളും രാജ്യത്തിന്റെ രാഷ്ട്രീയ സംവിധാനത്തെ തന്നെ മാറ്റിമറിക്കുകയാണ്. സമരക്കാരും സുരക്ഷാ സേനയും തമ്മിലുള്ള സംഘർഷം നിരവധി നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വ്യാപകമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന കലാപങ്ങളെ നിയന്ത്രിക്കാനാകാതെ സർക്കാർ അടിയന്തരമായി സൈന്യത്തെ വിന്യസിക്കുകയും തുടർന്ന് കർഫ്യൂ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരം നടപടി നാട്ടുകാർക്ക് വലിയ ആശങ്കയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം സാധാരണ ജനങ്ങളുടെ ദിവസേന ജീവിതം തന്നെ താറുമാറാവുകയാണ്. നേപ്പാളിലെ സമരങ്ങൾ ആദ്യഘട്ടത്തിൽ സർക്കാർ തീരുമാനങ്ങൾക്കെതിരെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ജനകീയ കലാപമായി മാറിയിരിക്കുകയാണ്. പൊതുയാത്ര, വ്യാപാരം, വിദ്യാഭ്യാസം തുടങ്ങി രാജ്യത്തിന്റെ വിവിധ മേഖലകൾ മുഴുവനായും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഈ സ്ഥിതി രാഷ്ട്രീയ വിരോധങ്ങൾക്കപ്പുറം സാമൂഹിക കലഹങ്ങളിലേക്കും വഴിമാറാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയാണിപ്പോൾ. നേപ്പാളിലെ സംഘർഷം ആഭ്യന്തരപരമായെന്നതിലുപരി അതിന്റെ അയൽ രാജ്യങ്ങളിലേക്കും വ്യാപിക്കും എന്ന ഭീതിയാണിപ്പോൾ നിലവിലുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ അതിർത്തി കടന്ന് ജോലി ചെയ്യുകയും വ്യാപാരം നടത്തുകയും കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ നേപ്പാളിലെ ആക്രമങ്ങൾ ഇന്ത്യയിലെ അതിർത്തി സംസ്ഥാനങ്ങളിലെ ജനജീവിതത്തെയും നേരിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലെ സുരക്ഷാ ഏജൻസികൾ ഇതിനകം തന്നെ ഭീഷണിയെക്കുറിച്ച് വിലയിരുത്തലുകൾ നടത്തി മുന്നറിയിപ്പുകൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളാണ് ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്. അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ പ്രതിഷേധക്കാർ കടന്നുവരാൻ സാധ്യത ഉണ്ടെന്നതിനാൽ അവരുടെ സുരക്ഷയും വലിയൊരു പ്രശ്നമായി ഉയർന്നിരിക്കുകയാണിപ്പോൾ. ഇന്ത്യൻ കേന്ദ്ര ഏജൻസികൾ നൽകിയ മുന്നറിയിപ്പുകൾ പ്രകാരം നേപ്പാളിലെ കലാപം നിയന്ത്രിക്കപ്പെടാതെ നീണ്ടു നിൽക്കുന്ന പക്ഷം അതിർത്തി മേഖലകളിൽ വ്യാപകമായ അസ്വസ്ഥത സൃഷ്ടിക്കാനാണ് സാധ്യത. ഇന്ത്യൻ ഭൂമിയിലേക്ക് പ്രതിഷേധക്കാർ കടന്നു വരികയും ഇവിടെ കലാപം സൃഷ്ടിക്കുമോ അല്ലെങ്കിൽ കുറ്റവാളികൾ ഈ അവസരം ദുരുപയോഗം ചെയ്ത് കടത്തുപണികൾ, ചൂഷണം, അനധികൃത ഇടപാടുകൾ തുടങ്ങിയവ വർദ്ധിപ്പിക്കുമോ എന്ന ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. ഇതിനകം തന്നെ അതിർത്തി വഴി നടക്കുന്ന ചെറുകിട വ്യാപാരങ്ങൾ, പച്ചക്കറി, ധാന്യം, ഇന്ധനം തുടങ്ങിയവയുടെ കൈമാറ്റങ്ങൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് നാട്ടുകാർക്ക് ക്ഷാമ സാഹചര്യങ്ങളിലേക്ക് നയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ ഇന്ത്യയിലെ സുരക്ഷാ സേനകൾ മാത്രമല്ല, ഭക്ഷ്യവിതരണ സംവിധാനങ്ങളും വ്യാപാര സംവിധാനങ്ങളും പ്രതിസന്ധി നേരിടുകയാണ്. സുരക്ഷാ സേനയുടെ നീക്കങ്ങളെക്കുറിച്ചും പ്രത്യേക ശ്രദ്ധേയമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് പോലീസും യു പി പോലീസും ബീഹാർ പോലീസും ഇതിനകം തന്നെ അതിർത്തി പോസ്റ്റുകളിൽ അധിക സൈന്യത്തെ വിന്യസിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് സശസ്ത്ര എസ് എസ് ബി അതിർത്തി പ്രദേശങ്ങളിൽ ശക്തമായ നിരീക്ഷണവുമായി രംഗത്തുണ്ട്. അതിർത്തി വഴി നടക്കുന്ന വാഹനങ്ങൾ, ആളുകളുടെ ഇടപാടുകൾ, ചരക്ക് ഗതാഗതങ്ങൾ എല്ലാം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെട്ടിരിക്കുകയാണ്. നേപ്പാളിലെ കലാപകാരികൾ ഇന്ത്യൻ അതിർത്തിയിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കുകയാണ്. ചമ്പാവ, മഹേന്ദ്രനഗർ, മധുബാനി എന്നിവിടങ്ങളിൽ സുരക്ഷയുടെ പേരിൽ സാധാരണക്കാരും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. എന്നാൽ പൊതുജനങ്ങളുടെ സഹകരണമില്ലാതെ ഇത്തരം നടപടികൾ വിജയിക്കില്ലെന്നത് വ്യക്തമാണ്. ചമ്പാവ മേഖലയിൽ സ്ഥിതി കൂടുതൽ ആശങ്കാജനകമാണ്. നേപ്പാളിലെ മഹേന്ദ്രനഗർ പ്രദേശം ചമ്പാവാലിയുമായി ബന്ധിപ്പിക്കുന്നതിനാൽ ഇവിടെ ആളുകളുടെ കടന്നുവരവുകൾ സാധാരണത്തേക്കാൾ കൂടുതലാണ്. അതിനാൽ തന്നെ ഇന്ത്യ സുരക്ഷ ശക്തമാക്കേണ്ടി വന്നിരിക്കുകയാണിപ്പോൾ.
ചമ്പാവലിലെ നിവാസികൾക്ക് ഇപ്പോൾ രാത്രികാലങ്ങളിൽ സഞ്ചാര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് നിരീക്ഷണം ശക്തമായി തുടരുന്നതിനാൽ ജനങ്ങൾക്ക് ഇടയ്ക്കിടെ പരിശോധനകൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുണ്ട്. പലർക്കും ജോലി, വിദ്യാഭ്യാസം, ആരോഗ്യ സേവനങ്ങൾ തുടങ്ങിയ നിരവധി മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുകയാണ്. അതേസമയം നാട്ടുകാർ സുരക്ഷാ നടപടികളെ അനിവാര്യമായ നടപടിയായി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പ്രതിഷേധങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് എത്താതിരിക്കാൻ പോലീസ് ചെയ്യുന്ന പരിശ്രമങ്ങൾ ആവശ്യമാണ് എന്ന രീതിയിൽ ജനങ്ങളുടെ അഭിപ്രായവും കേൾക്കുന്നുണ്ട്. ബീഹാറിലെ മധുബാനി ജില്ലയിലാണ് സുരക്ഷാ നടപടികൾ ഏറ്റവും ശക്തമായി നടപ്പാക്കിയിരിക്കുന്നത്. നേപ്പാളിനോട് ചേർന്ന നിരവധി അതിർത്തി പോസ്റ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നതിനാൽ പ്രതിഷേധങ്ങൾക്കിടയിൽ കടന്നുവരുന്ന ആളുകളെ തടയേണ്ടത് ഏറെ വെല്ലുവിളിയാണ്. എസ് എസ് ബി പ്രത്യേക യൂണിറ്റുകളെ വിന്യസിച്ച് പെട്രോളിംഗ് ശക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. വാഹന പരിശോധന, തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കൽ, സംശയാസ്പദമായ ആളുകളെ ചോദ്യം ചെയ്യൽ എന്നിവ ദിവസേന നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെ തുടർന്ന് നാട്ടുകാർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർ സുരക്ഷിതത്വത്തിനായുള്ള നടപടികൾക്ക് വേണ്ടി സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബീഹാർ പോലീസിന്റെ വിലയിരുത്തലിൽ നേപ്പാളിലെ പ്രതിഷേധം ഏതു വേളയിലും അതിർത്തി കടന്ന് വ്യാപിക്കാൻ ഇടയുണ്ടെന്നും അതിനാൽ തന്നെ തുടർച്ചയായ ജാഗ്രത അനിവാര്യമാണെന്നും വ്യക്തമാക്കുകയാണ്. നേപ്പാളിലെ കർഫ്യൂ നടപടികൾ ജനജീവിതത്തെ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. അവശ്യ സാധനങ്ങളുടെ ക്ഷാമം, ചികിത്സാ സൗകര്യങ്ങളുടെ അഭാവം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടച്ചുപൂട്ടൽ തുടങ്ങിയവ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കർഫ്യൂ നടപ്പാക്കിയ നഗരങ്ങളിൽ രാത്രികാലങ്ങളിൽ പോലീസ് സൈന്യം സംയുക്തമായി നിരീക്ഷണം നടത്തുകയാണിപ്പോൾ. അനുമതിയില്ലാത്ത വീടുകളിൽ നിന്നും പുറത്തിറങ്ങുന്നവരെ അറസ്റ്റ് ചെയ്യുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. നേപ്പാളിലെ സാധാരണ ജനങ്ങൾ ഇപ്പോൾ ഇരട്ട ഭീഷണികളെയാണ് നേരിടുന്നത്. ഒരു ഭാഗത്ത് പ്രതിഷേധക്കാരുടെ ആക്രമണ ഭീഷണി, മറുഭാഗത്ത് സൈന്യത്തിന്റെ കർശനമായ നിർദ്ദേശങ്ങൾ. ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ ഭീതിയും ആശങ്കയും ഇപ്പോൾ വളർത്തുകയാണ്. നേപ്പാളിലെ നിലവിലെ സാഹചര്യം ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്തും വലിയ ചർച്ചകൾ വഴിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനോടും അതിർത്തി സംസ്ഥാനങ്ങളിലെ ഭരണകൂടങ്ങളോടും പ്രതിപക്ഷം കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. നേപ്പാളുമായുള്ള ബന്ധം പഴക്കം ചെന്നതാണെന്നും ഇത്തരം സാഹചര്യങ്ങളിൽ ജനങ്ങളുടെ സുരക്ഷയും വ്യാപാര ബന്ധങ്ങളും നിലനിർത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കേണ്ടതുണ്ടെന്നും അവർ ചൂണ്ടിക്കാണിക്കുകയാണ്.